ഓം sreenarayana പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, സാധാരണക്കാരായ ഏതൊരാളിൻ്റെയും ചിന്ത ജീവിതത്തിൽ ഒരിക്കൽ പോലും കേസിലും പുക്കാറിലും അകപ്പെട്ട് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒന്നും പോകാൻ ഇടവരുത്തരുതേ ഭഗവാനെ എന്നാണ്. എന്തെന്നാൽ ഇതിലൊക്കെ അകപ്പെട്ടാൽ ജീവിതം തന്നെ നശിക്കുന്ന അവസ്ഥയിലേക്കായിരിക്കും ചെന്നെത്തുക. ആയതിനാൽ സാമാന്യ ജനങ്ങൾ ഇതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാനായിരിക്കും ശ്രമിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഏതെങ്കിലും ഇത്തരത്തിലുള്ള പ്രയാസമുണ്ടാവുമ്പോൾ എല്ലാം മറന്ന് ഓടിയെത്തുന്ന സജ്ജനങ്ങളും ഉണ്ട് കേട്ടോ. എന്നാൽ മഹാഗുരുവിനും ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷൻ്റെ പടി ചവിട്ടേണ്ടതായ ഒരു അനുഭവം ഉണ്ടായി. ആ മഹാസംഭവമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. മഹാഗുരുവിൻ്റെ വിശ്വസ്തനായ പരിചാരകനായിരുന്നു ഭാർഗവൻ. പണമിടപാട് കാര്യങ്ങൾ ഒക്കെയും നടത്താൻ ഗുരു ചുമതലപ്പെടുത്തിയിരുന്നത് ഭാർഗവനെയായിരുന്നു. sivagiri മഠത്തിൻ്റെ അക്കൗണ്ട് കൊല്ലത്തുള്ള quilon ബാങ്കിലായിരുന്നു. അവിടെ നിന്നും പണമെടുക്കുവാൻ ഗുരു ഭാർഗവനെ ചുമതലപ്പെടുത്തി. ബാങ്കിൽ നിന്നും പണമെടുത്ത് തിരികെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ പോയി കഴിഞ്ഞിരുന്നു. അടുത്ത ട്രെയിൻ പുലർച്ചയ്ക്ക് ശേഷം മാത്രമേ ഉള്ളൂ താനും. ഇത്രയും പണം കയ്യിൽ സൂക്ഷിക്കുന്നത് സുരക്ഷിതമല്ലെന്ന ചിന്ത ഭാർഗവനെ ആശങ്കയിലാഴ്ത്തി. വണ്ടിക്കൂലിക്കുള്ള പണം പോക്കറ്റിലിട്ട് ബാക്കി പണം അരയിൽ തിരുകി ഭാർഗവൻ റെയിൽവേ സ്റ്റേഷനിലെ ബെഞ്ചിൽ കിടന്നുറങ്ങി. ഉറക്കത്തിനിടയിൽ പോലീസുകാർ ഭാർഗവനെ വിളിച്ചുണർത്തി കാര്യങ്ങൾ തിരക്കി. പോലീസിനെ കണ്ട് ഭയന്ന് ഭാർഗവൻ നിന്ന് പരുങ്ങി. സംശയം തോന്നിയ പോലീസുകാർ ഭാർഗവനെ പരിശോധിച്ചു. മടിക്കുത്തിൽ നിന്നും പണം കണ്ടെടുത്തു. ഇത് നാരായണ ഗുരുവിൻ്റെ പണമാണെന്ന് ഭാർഗവൻ പറഞ്ഞെങ്കിലും പോലീസുകാർക്ക് വിശ്വാസമായില്ല. ഭാർഗവനെ പോലീസ് സെല്ലിൽ അടയ്ക്കുകയും ചെയ്തു. ചെയ്യാത്ത കുറ്റത്തിന് കള്ളനായതുകൊണ്ട് മനം നൊന്ത് ഭാർഗവൻ ഗുരുവിനെ വിളിച്ച് കരഞ്ഞു. ഭാർഗവന്റെ വിളി ഗുരു കേട്ടു. നേരം വെളുക്കുവാൻ ഇനിയും സമയം ബാക്കി. mahaguru പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വന്നിറങ്ങി. കാവൽ നിന്ന പോലീസുകാരൻ ഗുരുവിനെ തിരിച്ചറിഞ്ഞു. പോലീസുകാർ ആദരപൂർവം ഗുരുവിനെ അകത്തേക്ക് സ്വീകരിച്ചു. ഗുരുവിനോട് വിവരങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് ഭാർഗവൻ പറഞ്ഞത് സത്യമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായത്. ഉടൻ തന്നെ ഭാർഗവനെ ഗുരുവിനോടൊപ്പം വിട്ടയച്ചു. ഇരുവരും sivagiri യിൽ എത്തിച്ചേർന്നു. തന്നെ പോലീസ് പിടിച്ച വിവരം ഗുരു എങ്ങനെ അറിഞ്ഞു എന്ന ചിന്തയായിരുന്നു യാത്രയിൽ ഉടനീളം ഭാർഗവന്. തന്നെ യഥാസമയം ഗുരു രക്ഷിച്ചതിൽ ഭാർഗവന് അത്ഭുതം തോന്നി. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ആണ് എന്ന് ഗുരു എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ഗുരുവിൻ്റെ ഡ്രൈവറായിരുന്ന ജനാർദ്ദനനോട് ഭാർഗവൻ ആരാഞ്ഞു.
തനിക്കറിയില്ലെന്നും വെളുപ്പാങ്കാലത്ത് ഗുരു തന്നെ വന്ന് വിളിച്ചുവെന്നും ഉടൻ തന്നെ കൊല്ലത്തേക്ക് പുറപ്പെടണമെന്നും പറഞ്ഞു. മറ്റൊന്നും ഗുരു പറഞ്ഞില്ല എന്ന് ജനാർദ്ദനൻ ഭാർഗവനോട് പറഞ്ഞു. ആശ്രിതവത്സലനായ mahaguru തൻ്റെയെന്നല്ല ഏതൊരു ഭക്തൻ്റെയും മനസ്സറിഞ്ഞുള്ള ഒരു വിളി അത് ലോകത്തിൻ്റെ ഏത് കോണിലായാലും mahaguru കൈക്കൊള്ളുമെന്ന് ഭാർഗവൻ തിരിച്ചറിഞ്ഞു. പലവിധ ദുഃഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. എന്നിരുന്നാലും മഹാഗുരുവിനോട് ഉള്ളുരുകിയുള്ള പ്രാർത്ഥന ഗുരു തീർച്ചയായും കൈക്കൊള്ളും എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് മുകളിൽ വിവരിച്ച മഹാസംഭവം. എല്ലാവർക്കും മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.